വേലൂർ ഇഫ് ക്രിയേഷൻസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഏഴാമത് വേലൂർ ഗ്രാമകം നാടകോത്സവത്തിന് വെള്ളിയാഴ്ച അരങ്ങുണരും. ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ.
ഏപ്രിൽ 5 മുതൽ 9 വരെ വേലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലാണ് ഗ്രാമകം നാടകോത്സവം. ഇതോടനുബന്ധിച്ച് വൈവിധ്യവും ആകർഷകവുമായ ഒട്ടനവധി പരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ട് 6:30-ന് കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി നാടകോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സംഘാടക സമിതി ചെയർപേഴ്സൺ ഡോക്ടർ കലാമണ്ഡലം രജിത രവി അധ്യക്ഷയാകുന്ന ചടങ്ങിൽ സാഹിത്യകാരി സാറ ജോസഫ് മുഖ്യാതിഥിയാകും. 5-ാം തീയതി വൈകിട്ട് 7:30-ന് പഞ്ചമി തിയേറ്റേഴ്സിന്റെ കവചിതം, 6-ാം തീയതി 7:30-ന് നാടകപ്പുരയുടെ പ്ലാംയ ല്യൂബ്യു, 7-ാം തീയതി 7:30-ന് തൃശൂർ രംഗചേതനയുടെ എക്സ, 8-ാം തീയതി 7:30-ന് ചെന്നൈ റീച്ച് തിയേറ്റർ കളക്ടീവിന്റെ കിണ്ടൻ ചരിത്തിരം, 8:30-ന് വേലൂർ ഗ്രാമകം കൾച്ചറൽ അക്കാദമിയുടെ അമ്മ പക്ഷി കരയുന്നു, 9-ാം തീയതി Little Earth School of Theatre കേരളയുടെ അവാർഡ് എന്നീ നാടകങ്ങൾ അരങ്ങേറും. 9-ാം തീയതി വൈകിട്ട് 6:30-ന് നടക്കുന്ന സമാപന സമ്മേളനം കേരള സംസ്ഥാന സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർപേഴ്സൺ മധുപാൽ ഉദ്ഘാടനം ചെയ്യും. ഗ്രാമകം ചെയർപേഴ്സൺ ഡോക്ടർ വി.കെ. വിജയൻ അധ്യക്ഷനാകുന്ന ചടങ്ങിൽ പ്രശസ്ത ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ് മുഖ്യാതിഥിയാകും. ചടങ്ങിൽ ഈ വർഷത്തെ ഗ്രാമക പുരസ്കാരം നാടകപ്രവർത്തകൻ നരിപ്പുറ രാജുവിന് സമ്മാനിക്കും. നാടകോത്സവത്തിന്റെ ഭാഗമായി ഏപ്രിൽ 5 മുതൽ 9 വരെ കുട്ടികൾക്കുള്ള അഭിനയ പരിശീലനവും സാംസ്കാരിക സദസ്സും നടക്കും. CCTV news, Velur.